ഈ ഒരു ചട്ടിപ്പത്തിരി ഇന്നലെ iftar സമയത്ത് കഴിച്ചു നോക്കിയപ്പോൾ മക്കളും എല്ലാവരും ചോദിച്ചു കേട്ടോ, ഇത് ചപ്പാത്തി പരത്തി ചുട്ടെടുത്ത് ഉണ്ടാക്കിയ ചട്ടിപ്പത്തിരിയാണ് അമ്മച്ചി എന്നൊക്കെ. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ദോശ ചുട്ടെടുത്തിട്ട് ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ചട്ടിപ്പത്തിരി ഇത്രയും പെർഫെക്റ്റ് ആവുമെന്ന് ഞാനും വിചാരിച്ചില്ല. അത്രയ്ക്ക് നല്ല ക്രിസ്പി ആയിട്ടും നല്ല അടിപൊളി ടേസ്റ്റിലും ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കാൻ വിചാരിച്ചതല്ല കേട്ടോ, ഞാനിതൊരു ഷോർട്ടാക്കി എടുക്കാൻ എടുത്തതാണ്. പിന്നെ ഞാൻ ആ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഈ രീതിക്കൊന്ന് എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഫില്ലിങ് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, ഇറച്ചിപ്പത്തിരിക്കും അതുപോലെ തന്നെ സമൂസയ്ക്കും കട്ട്ലേറ്റിനൊക്കെ കട്ട്ലേറ്റിനല്ല സമൂസയ്ക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ഫില്ലിങ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ബീഫ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. സവാള വഴറ്റിയിട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ കൂടിയിട്ട് വഴറ്റിയെടുത്തിട്ട് ബീഫ് ഒന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ചട്ടിപ്പത്തിരിക്ക്. അതാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് കൊടുത്തത് ഫില്ലിങ്ങിന്. എന്നിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫൊക്കെ ഇട്ടിട്ട് അത് മസാല മാറ്റി വെച്ചു. പിന്നെ മൈദയും ഉപ്പും വെള്ളവും ചേർത്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഞാൻ ദോശൻ്റെ ആ ഒരു പാകത്തിന് കലക്കിയെടുത്ത്, എന്നിട്ട് ഇതുപോലെ ഓരോ ദോശ ഒരുപാട് കട്ടിയില്ലാണ്ട് ഈ ഒരു പാനിൽ തന്നെ ചുട്ടെടുത്ത് ഒന്ന് തിരിച്ചിട്ടെടുത്ത് വേവിച്ചെടുത്ത് മാറ്റി വെച്ച്, എന്നിട്ട് ആ പാനിൽ തന്നെ വെളിച്ചെണ്ണ അല്ല ഓയിലാണ്, ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓരോ ചപ്പാത്തി ഇതുപോലെ വെച്ച് കൊടുത്ത് ഒരിത്തിരി ഓയിൽ ചേർത്താൽ മതി. എന്നിട്ട് ഫില്ലിങ് ഇതാ അതുപോലെ നടുക്കിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫില്ലിങ് റൗണ്ടിൽ അത്യാവശ്യം വെച്ച് കൊടുക്കുക കേട്ടോ. ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഞാൻ ഈ ഒരു ചപ്പാത്തി മുട്ടയിൽ ഒന്നും മുക്കിയെടുത്തിട്ടില്ല, അല്ലാതെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുട്ടയുടെ ആ ഫ്ലേവറൊന്നും ഒരുപാടില്ലാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. എന്നിട്ട് ആ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള രണ്ടാമത്തെ ചപ്പാത്തി ഇതാ വെച്ചിട്ട് ഫില്ലിങ് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ ഒരു നാലഞ്ചെണ്ണം ഇതുപോലെ ചപ്പാത്തി വെച്ച് കൊടുത്ത് ഫില്ലിങ്ങും വെച്ച് കൊടുത്ത്, എന്നിട്ട് ലാസ്റ്റ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ജസ്റ്റ് കൈകൊണ്ടൊന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നിങ്ങനെ കുഴിഞ്ഞ് അങ്ങനെ വരും. അപ്പം നമുക്ക് ലാസ്റ്റ് ചപ്പാത്തി വെച്ച് കൊടുക്കാൻ ഈസി ആയിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാം വെച്ച് കൊടുത്ത് പിന്നെ ലാസ്റ്റിലും കൂടി ആ മൊത്തത്തിലാണ്ട് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ആ ചപ്പാത്തിൻ്റെ ആ ഒരു ഇതും വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഒരു മൈദേൻ്റെ ബാറ്റർ 2-3 സ്പൂൺ ഉണ്ടായിരുന്നേ ലാസ്റ്റ്. അതിൽ ഞാൻ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് കുരുമുളകും ഉപ്പും കൂടിയിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ട് അതാണ് കേട്ടോ ലാസ്റ്റ് ലെയറായിട്ട് ഇതുപോലെ സൈഡിലായിട്ട് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സൈഡ് ഭാഗത്താണ് ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത്, എന്നാലാണ് നന്നായിട്ട് കവർ ചെയ്യുള്ളൂ. എന്നിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ മൂടി വെക്കുകയാണ് കേട്ടോ.
ഒരു 2-3-4 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ അത് നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് അങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ടയുടെ കൂട്ടിൽ നമ്മൾ ചപ്പാത്തി മുക്കിയെടുക്കാത്തത് കൊണ്ട് തന്നെ അടിയൊന്നും കളറൊന്നും മാറാത്ത രീതിയിൽ തന്നെ നമുക്ക് വേഗം തന്നെ റെഡിയായി കിട്ടും. ഒരുപാട് മുട്ടയുടെ ആ സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. ലാസ്റ്റ് ലെയറിൽ നമ്മൾ ആ കവർ ചെയ്യാൻ വേണ്ടി മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ അടിവശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി മുകൾ വശം കൂടി റെഡിയാകാൻ വേണ്ടിയിട്ട് വേറെ ഒരു പാനിലേക്ക് മാറ്റിയിട്ട് ദോശത്തവയിലേക്ക് മാറ്റിയിട്ട് സൈഡിലായിട്ട് ഇത്തിരി ഓയിൽ ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഓയിലും കൂടി ആവുമ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് മുരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ട് ഒരു 2-3 സെക്കൻഡ് കൂടി അങ്ങനെ വെക്കാം. 2-3 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അങ്ങനെ ഇതാ ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിയൊക്കെ പരത്തി ചുട്ടെടുത്ത് ഉണ്ടാക്കുന്ന ആ ഒരു ചട്ടിപ്പത്തിരി പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റിലും ഉണ്ടായിരുന്നേ. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ. നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇത് മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കൾ. സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പുറമെ നന്നായിട്ട് നല്ല മൊരിയായിട്ട് ഇതുപോലെ വന്നിട്ടുണ്ട്. നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കുക. മാവ് കുഴച്ച് പരത്തിയൊന്നും എടുക്കേണ്ട ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ദോശ ചുട്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും കാണാം.